Hi, Santhosh P Mukundan. ഇന്ന് ഞാൻ ഒരു മെമ്മറി ടെക്നിക്ക് ആയിട്ടാണ് വരുന്നത്. നമ്മളെങ്ങനെ മെമ്മറിയെ റീകോൾ ചെയ്യും എന്നാണ് നമ്മൾ പഠിക്കും. നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മൾ നോട്ട് എഴുതും, നമ്മൾ പഠിക്കുമൊക്കെ ചെയ്യും അല്ലേ? ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ അരമണിക്കൂറിൽ കൂടുതൽ പഠിക്കരുത്. അതായത് ആദ്യത്തെ 20 മിനിറ്റ് പഠിക്കുക, അത് കഴിഞ്ഞിട്ടുള്ള 5 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ആ പഠിച്ചതിനെ നോട്ടാക്കി എഴുതുക. അത് കഴിഞ്ഞിട്ടുള്ള 5 മിനിറ്റ് അത് വായിച്ചു നോക്കുക. ആ അരമണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം, ആ സീറ്റിൽ നിന്ന് എണീറ്റ് പോയിരിക്കണം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടല്ലാതെ നിങ്ങൾ വരരുത്. ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ആക്ടിവിറ്റി വേണോ നിങ്ങൾക്ക് ചെയ്യാൻ പോവാം. നിങ്ങൾക്ക് കളിക്കാൻ പോകണമെങ്കിൽ കളിക്കാൻ പോവാം. നിങ്ങളുടെ ഇഷ്ടമുള്ള സീരിയലോ നിങ്ങളുടെ പ്രോഗ്രാമോ വീഡിയോ ഗെയിമോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോളൂ. കാര്യം നമ്മൾ ഈ വീഡിയോ ഗെയിമും ഒന്നും സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കാനായിട്ട് നിൽക്കരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാക്രിഫൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സാധനം ത്യജിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഈ വിഷമം കൊണ്ട് നമുക്ക് പഠിത്തത്തിനോടുള്ള ഇൻട്രസ്റ്റ് പോകും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയം എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ഈ 3 മണിക്കൂർ, അതുകൊണ്ടാണ് ഞാൻ അരമണിക്കൂർ അരമണിക്കൂർ എന്ന്. കാര്യം രാവിലെ നമുക്ക് 2.5 മണിക്കൂർ കിട്ടിയാൽ മതി, വൈകുന്നേരം നമുക്ക് 2.5 മണിക്കൂർ കിട്ടിയാൽ മതി, രാത്രി 2.5 മണിക്കൂർ കിട്ടിയാൽ മതി. എന്ത് ചെയ്യുക, ഈ സമയത്താണ് നമ്മൾ പഠിക്കുക. ആൻഡ് അതുപോലെ തന്നെ ഒരു അരമണിക്കൂർ നിങ്ങൾ ഒരു കാര്യം പഠിച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ തിരിച്ചു വരാവുള്ളൂ. തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും നേരത്തെ പഠിച്ച സബ്ജക്റ്റ് പഠിക്കാൻ നിൽക്കരുത്. നിങ്ങൾ അടുത്ത സബ്ജക്റ്റ് വേണം പഠിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ അത്. കാര്യം ഒരു മനുഷ്യന്റെ ബ്രെയിൻ കറക്റ്റായിട്ട് റീറ്റെയിൻ ചെയ്യുന്ന 45 മിനിറ്റ്. അതുകൊണ്ടാണ് നമ്മുടെ സ്കൂളിലെല്ലാം എന്ത് 45 മിനിറ്റ് പീരീഡ് വെച്ചേക്കുന്നത്. അപ്പൊ ഈ 45 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനകത്തേക്ക് എന്തൊക്കെ ഇൻഫർമേഷൻ കൊടുത്താലും അത് റിജക്ട് ചെയ്യുന്നുള്ളതാണ്. നമ്മൾ നോക്കിയാൽ മതി. കാര്യം നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കാറുണ്ടല്ലേ, 2 മണിക്കൂർ 3 മണിക്കൂർ ഒക്കെ ഇരുന്ന് പഠിക്കാറുണ്ട്. അതും പരീക്ഷയുടെ തലേദിവസം അരമണിക്കൂർ പഠിക്കുന്ന ഒന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സമയം കൂടുമ്പോൾ നമ്മുടെ കുറേ സമയം കളയുന്നു എന്നല്ലാതെ വേറൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു അരമണിക്കൂർ കൃത്യമായി പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഗ്രാം ചെയ്യുക. ആൻഡ് ഇതുപോലെ തന്നെ നിങ്ങൾ നോട്ട് എഴുതി റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെമ്മറി റീകോൾ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു. കാര്യം കൂടെ കൂടെ നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ബ്രെയിനിന് ഇത് പ്രയോറിറ്റി കൊടുത്ത് നിർത്തുള്ളൂ. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് സ്പ്ലാഷ് കാർഡ് എന്ന് പറയുന്നത്. അതായത് ഇതുപോലൊരു കാർഡ് ഉണ്ടാക്കുക. ഇതിൻ്റെ ഒരു സൈഡിൽ നിങ്ങൾ പഠിച്ചൊരു പോയിന്റ് എന്ത് ചെയ്യുക, എഴുതി വെക്കുക എന്നുള്ളതാണ്. ഒറ്റ പോയിന്റ്. അതിൻ്റെ രണ്ടാമത്തെ സൈഡിൽ നമുക്ക് എഴുതാൻ പറ്റും. രണ്ട് സൈഡുണ്ടല്ലോ. പക്ഷേ ഇവിടെ നമ്മൾ എഴുതുന്ന സബ്ജക്റ്റ് ആയിരിക്കരുത് നമ്മൾ ഇവിടെ എഴുതുന്നത്. അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കണം. എന്നിട്ട് നമുക്ക് റാൻഡംലി എല്ലാ ആഴ്ചയും വെറുതെ നമ്മൾ ഇത് അടുക്കി അടുക്കി വെച്ചിട്ട് നമ്മൾ റാൻഡംലി നമ്മൾ പണ്ട് ഈ തത്ത ചീട്ടെടുക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലൊരു ചീട്ടെടുക്കുക.
എടുത്തു കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതിനകത്ത് എന്താണോ എഴുതിയേക്കുന്നത് അതിനെപ്പറ്റി നിങ്ങൾ ഓർക്കുകയും നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ സംസാരിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾ എന്നും ഓർത്തിരിക്കും എന്നുള്ളതാണ്. സ്വാഭാവികമായി ഞാൻ പറഞ്ഞ കാര്യം, നമുക്ക് ഒരു സബ്ജക്റ്റ് മാത്രമല്ല രണ്ടാമത്തെ സബ്ജക്റ്റും കൂടെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുത്ത സബ്ജക്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം നമ്മുടെ ബ്രെയിനിന് അകത്തേക്ക് പോകും. അപ്പൊ ഇങ്ങനെ 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ ബ്രെയിന് ആ ഇൻഫർമേഷൻ അകത്തേക്ക് കൊണ്ടുപോകാനും നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് റീകോൾ ചെയ്യാനും പറ്റും. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കില്ല് അളക്കാനല്ല, ജസ്റ്റ് ഒറ്റ സ്കില്ലേ അളക്കുന്നുള്ളൂ, നിങ്ങളുടെ മെമ്മറി ടെസ്റ്റ് മാത്രമാണ്. കാരണം ടീച്ചർ തരുന്ന നോട്ട് അത് എഴുതുക. അപ്പൊ ഈ മെമ്മറി എന്ന് പറഞ്ഞാൽ മെമ്മറി റീകോൾ ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അപ്പൊ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ബ്രെയിനിന് ഓട്ടോമാറ്റിക്കായിട്ട് അറിയാൻ പറ്റും ഇതാ ഈ ഇൻഫോർമേഷൻസ് ഒക്കെയാണ് ഞാൻ കൊടുക്കേണ്ടത് എന്ന്. അത് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടി നിങ്ങൾക്ക് ഓർമ്മ വരിക എന്നുള്ളൊരു കാര്യം നമ്മുടെ പ്രോസസ്സാണ്. കാര്യം നമ്മൾ പലപ്പോഴും പറയുന്ന കാര്യം എന്താണ്, നമ്മൾ പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ എനിക്ക് ഓർമ്മ വന്നില്ല എന്നാണ് അല്ലേ. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരികയും നമുക്കത് പെട്ടെന്ന് എഴുതി തീർക്കാനും പറ്റുമെന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.